നമസ്കാരം. ഉരുൾപൊട്ടൽ ദുരന്തത്തിലിരയായ വിലങ്ങാട് മലയോരത്ത് മൂന്നാം തവണയും ഷാഫി പറമ്പിൽ എം പി എത്തി. കഴിഞ്ഞ രണ്ട് തവണയും സന്ദർശനം നടത്താത്ത പ്രദേശങ്ങളിലാണ് ഷാഫി എത്തിയത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ കമ്പിളിപ്പാറ മലയങ്ങാട് ദുരന്തബാധിത പ്രദേശം സന്ദർശിക്കുകയും ദുരിതബാധിതരുടെ പരാതികൾ കേൾക്കുകയും ചെയ്തു. ഉരുൾപൊട്ടലിൽ വീടിന്റെ അടിത്തറ തകർന്നതും നാട്ടുകാരുടെ ദുരിതവും ഷാഫി കേട്ടത് കണ്ണീരോടെയാണ്. പൂർണ്ണമായും വീട് തകർന്ന വിജയനും വലിയ നഷ്ടം സംഭവിച്ച മാണിയും എം പിക്ക് മുമ്പിൽ കരഞ്ഞുകൊണ്ടാണ് സംഭവം വിവരിച്ചത്. അവിടെ നിന്ന് പാലൂർ, മാടാഞ്ചേരി, പന്നിയേരി, മുച്ചങ്കയം തുടങ്ങിയ കോളനികളിലെ ദുരിതബാധിതരെയും അദ്ദേഹം സന്ദർശിച്ചു. മാടാഞ്ചേരിയിലെ തണ്ണിപ്പാറ ചാക്കോച്ചന്റെ വീട്ടിൽ കാത്തു നിൽക്കുന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ അവരുടെ അനുഭവങ്ങൾ ഷാഫിയോട് വിവരിച്ചു. മുൻ പഞ്ചായത്ത് അംഗം എൽസമ്മ ഫ്രാൻസിസ് പ്രദേശവാസികളുടെ ദുരിതത്തിന്റെ കഥ വിവരിച്ചപ്പോൾ കേട്ടുനിന്നവരും കണ്ണീർ പൊഴിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി കോരിച്ചൊരിയുന്ന മഴ പെയ്തപ്പോൾ ഭീതിയിൽ കഴിഞ്ഞ വീട്ടുകാർ ആരും ഉറങ്ങിയില്ലെന്ന് അവർ വിശദീകരിച്ചു. എല്ലാം കേൾക്കുകയും ആവശ്യമായ പരിഹാര നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്താണ് ഷാഫി മടങ്ങിയത്.
ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മുതൽ ഞാൻ പറയാൻ തുടങ്ങി, ഞങ്ങൾ കൂട്ടി എന്ത് വണ്ണ.
ഈ തോട് പോലെ അങ്ങനെ ഒരു ഓവർ കളിയാണ് ചെറിയ
എന്റെ വീടിന് നേരെ മേലെ കൂടി കൊണ്ടുവന്ന് റോഡവിടെ നിരങ്ങണം.
മേലെ. അപ്പൊ അവിടെ ഇനി സേഫാണോ താമസിക്കാൻ?
ആ സൈഫ വന്നു കഴിഞ്ഞാൽ ഇപ്പം കറക്റ്റ് എഴുതി പോയി സൈഫ ഉണ്ടെന്ന് പറഞ്ഞു.
എന്താ അവര് എഴുതി പോയിരിക്കുന്നത്? ഇവിടെ മൊത്തം
ഇവിടെ ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്. അവിടെ രണ്ട് വീടാ ഉള്ളത്. മുകളിൽ അമ്മേന്റെ വീടായിരുന്നു, അത് മൊത്തം പോയി കിടക്കുന്നതാണ്. പുതിയ വീട് അതിന്റെ മുകളിലുണ്ട് രണ്ട് വീട്, അത് തീരെ പോയി കിടക്കുന്നതാണ്.
അതുപോലെ ആ ആ അണ്ണന്റെ വീടിന്റെ അത്.
അതൊക്കെ നിങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ അപേക്ഷ.
പിന്നെ റിപ്പോർട്ടിങ്ങിന് ആള് വന്നോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ടാരും കയറിയില്ല.
ഇത് മാടാഞ്ചേരി കോളനി.
അത് നമ്മൾ അങ്ങോട്ടൊന്നും പോയി നോക്കാൻ പറ്റിയില്ലായിരുന്നു. നമ്മളെല്ലാവരും അപ്പോഴേക്ക് മാറിയല്ലോ. പിന്നെയാണ് എല്ലാവരും കൃഷിസ്ഥലമൊക്കെ പോയി നോക്കിയത്. അപ്പോഴാണ് അപ്പോഴാണ് ഇതിന്റെ നമുക്കിതിന്റെ ഒരു ഇത് മനസ്സിലാവുന്നത്.
സംഭവം പത്തിരുപത്തഞ്ച്.
അതെ, ആ കൃഷിയൊക്കെ തോട ഇത് ഇതിലായിരുന്നു തോടൊഴുകുന്നത്. ഇവിടെ എല്ലാം മൊത്തം എടുത്തു പോയത്. നമ്മുടെ കട എവിടെയായിരുന്നു ഉണ്ടായിരുന്നേ? ആ, ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു.
എല്ലാം മഴക്കാലത്ത് വരും, അത്ര വെള്ളം.
ഭയാനകമായിട്ട് അന്തരീക്ഷമായിരുന്നു.
ഉം.
ആകെ പേടിച്ച് പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റു. ഒന്നര ആയപ്പോഴേക്കും ശബ്ദം കേൾക്കാൻ തുടങ്ങി. മൂളലും വീട് ഇങ്ങനെ കുലുങ്ങുന്ന രക്ഷിക്കാവുന്ന ഒരു അവസ്ഥയില് ആകെ പേടിച്ചു. അപ്പൊ നോക്കുമ്പോൾ താഴത്തെ വീട്ടിലായാലും ഒരിടത്തും ആളില്ല, വെട്ടമില്ല, കറണ്ടില്ല.
ഉം.
മ- മ- മരിച്ചു എന്നുള്ളത് ഉറപ്പായിരുന്നു. നേരം വെളുത്ത് ഞങ്ങൾ മറ്റാരെയും കാണില്ല എന്നുള്ള മക്കൾക്കൊക്കെ ഞങ്ങൾ മെസ്സേജ് ടൈപ്പ് ചെയ്തു. പിന്നെ അവര് അവിടെ ഇരിക്കുമ്പോൾ പേടിക്കല്ലേ, അത് കാരണം കൊണ്ട് ഞാനത് ഡിലീറ്റ് ആക്കിയിരുന്നു. ഞങ്ങൾ എഴുന്നേറ്റിട്ട് ഒരു പെട്ടിയെ ചാരി അവിടെ ഇരിക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരും ഞാൻ ഭർത്താവുള്ളൂ. അപ്പൊ ഞങ്ങളുടെ വീട് രണ്ട് വർഷത്തൂടെ ഉരുള് വന്നേ.
ഞങ്ങൾ കണ്ടു, എന്നെ കാണിച്ചു തന്നു എന്നോട്.
ആ ആ രണ്ട് വർഷത്തെ ഉരുള് വന്നാൽ ഇപ്പൊ രാ- രാത്രിയായപ്പോ ഞങ്ങള് ഭക്ഷണം എടുത്ത് ഇങ്ങോട്ട് പോരുക ചെയ്തേ. കാരണം അവിടെ ആ ഇന്നും ഇന്ന് ഇപ്പോഴും ഞങ്ങൾ വന്നു.
അല്ല, അവിടെ ഇരിക്കണ്ട, അവിടെ രാത്രി ഇരിക്കാൻ പറ്റില്ല.
ആ കാരണം ഞങ്ങൾക്ക് ഓ അതുപോലെ വീടുകൊണ്ട് അക്കരെ.
അതുപോലത്തെ കുറെ വേറെ വീടുകളുണ്ട് അവിടെ.